ആഗോളതലത്തിൽ തന്നെ തങ്ങളുടെ പ്രവർത്തനം കൂടുതൽ ശക്തമാക്കുകയാണ് മലയാളികളുടെ അഭിമാനമായ Lulu Group. കേരളത്തിനകത്തു മാത്രമല്ല, കേരളത്തിന് പുറത്തും Lulu Group സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. കൂടാതെ ഇന്ത്യക്ക് പുറത്തും. കേരളം, ഇന്ത്യ, അന്താരാഷ്ട്ര തലം എന്നിങ്ങനെ മൂന്ന് തരത്തിൽ ലുലു ഗ്രൂപ്പിന്റെ പ്രവർത്തനങ്ങളെ അവലോകനം ചെയ്താൽ ഓരോ മേഖലയിലും ഗ്രൂപ്പിന് വിവിധ തലത്തിലുള്ള പ്രവർത്തനങ്ങളാണ് വരും കാലയളവിലേക്കായിട്ടുള്ളത്. കേരളത്തിൽ കൊച്ചി, പാലക്കാട്, തിരുവനന്തപുരം എന്നിവിടങ്ങളിലായിരുന്നു ലുലു ഗ്രൂപ്പിന് ഇതുവരെ മാളുകൾ ഉണ്ടായിരുന്നത്. എന്നാൽ ഓണത്തോടനുബന്ധിച്ച് കോഴിക്കോട് കൂടെ മാൾ തുറന്നതോടെ എണ്ണം മൂന്നിൽ നിന്നും നാലിലേക്ക് ഉയർന്നു. അവിടം കൊണ്ട് ലുലു ഗ്രൂപ്പിന്റെ കേരളത്തിന്റെ പദ്ധതികൾ അവസാനിക്കുന്നില്ല എന്നതാണ് ശ്രദ്ധേയം. ഓണത്തിന് കോഴിക്കോട് മാൾ തുറന്ന ലുലു ക്രിസ്മസിന് കോട്ടയത്തെ മാൾ ഓപ്പൺ ചെയ്യും. കോട്ടയത്തെ മാളിന്റെ നിർമ്മാണം ഏകദേശം പൂർത്തിയായി കഴിഞ്ഞു. മൂന്ന് മാസത്തിനുള്ളിൽ തന്നെ കോട്ടയത്തെ മാൾ തുറക്കുമെന്ന് കോഴിക്കോട് മാളിന്റെ ഉദ്ഘാടനത്തിനിടെ m a yusuff ali വ്യക്തമാക്കിയിരുന്നു. നാട്ടകം മണിപ്പുഴ ജംഗ്ഷന് സമീപം എം സി റോഡിനരികത്തായാണ് കോട്ടയത്തെ Lulu Mall വരുന്നത്. മൂന്ന് ലക്ഷം സ്ക്വയർ ഫീറ്റിലാണ് Lulu Mall ഒരുങ്ങുന്നത്. Lulu Hypermarket ഉൾപ്പെടെ ഇരുപത്തിയഞ്ചിലധികം ബ്രാൻഡുകളുടെ ഔട്ട്ലെറ്റുകളും കോട്ടയത്തെ മാളിലുണ്ടാകും. എണ്ണൂറ് ചതുരശ്ര മീറ്റർ വിസ്തീർണത്തിലുള്ള ഫാമിലി എന്റർടൈൻമെന്റ് സെന്ററാണ് കോട്ടയം ലുലു മാളിന്റെ പ്രത്യേകത. അഞ്ഞൂറ് പേർക്കിരിക്കാവുന്ന ഫുഡ് കോർട്ടും ആയിരം വാഹനങ്ങൾക്ക് ഒരേ സമയം പാർക്കിങ്ങിനുള്ള സൗകര്യവുമാണ് മാളിൽ ഒരുക്കുന്നത്. മുപ്പതിനായിരം ചതുരശ്ര മീറ്റർ വലിപ്പമുള്ള കെട്ടിടത്തിൽ താഴെ രണ്ട് നിലകൾ പാർക്കിങ്ങിനാണ്. പത്ത് ഭക്ഷണ ഔട്ട്ലെറ്റുകൾ, ഗെയിമുകൾക്കും മറ്റു വിനോദങ്ങൾക്കുമായി ഇടം എന്നിവയുമുണ്ടാകും. ഹൈപ്പർ മാർക്കറ്റിന് പ്രാധാന്യം നൽകിയുള്ള മാളാണ് കോട്ടയത്ത് നിർമ്മിക്കുന്നത്. നിലവിൽ കേരളത്തിലെ ഏറ്റവും വലിയ Lulu Mall തിരുവനന്തപുരത്തേതാണ്. ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരത്തി എണ്ണൂറ് ചതുരശ്ര മീറ്റർ വിസ്തീർണമാണ് തിരുവനന്തപുരത്തെ ലുലു മാളിനുള്ളത്. കൊച്ചി ലുലു മാളിന് അറുപത്തെണ്ണായിരം ചതുരശ്ര മീറ്ററും പാലക്കാട്ടേതിന് രണ്ട് ലക്ഷം ചതുരശ്ര അടി വിസ്തീർണവുമാണ് ഉള്ളത്. മൂന്നര ലക്ഷം സ്ക്വയർ ഫീറ്റിലാണ് കോഴിക്കോട്ടെ Lulu Mall സ്ഥിതി ചെയ്യുന്നത്. അതേസമയം തൃശൂർ തൃപ്രയാറിൽ ലുലുവിന്റെ വൈമാൾ പ്രവർത്തിക്കുന്നുമുണ്ട്. എറണാകുളം കുണ്ടന്നൂരിലെ ഫോറം മാളിലും തൃശൂരിൽ ഹൈലൈറ്റ് മാളിലും Lulu Hypermarket പ്രവർത്തന സജ്ജമാകും. കോട്ടയത്തിന് പിന്നാലെ മലപ്പുറം ജില്ലയിലും ലുലുവിന്റെ മാൾ വരും. അത് ഒന്നല്ല, രണ്ടെണ്ണം. പെരിന്തൽമണ്ണയിലും തിരൂരിലുമാണ് മാളുകൾ നിർമ്മിക്കുന്നത്. ഇത് രണ്ട് മിനി മാളുകളായിരിക്കും. തൃശൂർ തൃപ്രയാറിൽ വൈമാളും എറണാകുളം കുണ്ടന്നൂരിലെ ഫോറം മാളിൽ ലുലു ഹൈപ്പർ മാർക്കറ്റുമുണ്ട്. ഇതുപോലെ തന്നെ എറണാകുളം കുണ്ടന്നൂരിലെ ഫോറം മാളിൽ ലുലു ഹൈപ്പർ മാർക്കറ്റുമുണ്ട്. ലുലു ഗ്രൂപ്പിന്റെ അടുത്ത മറ്റൊരു വലിയ പദ്ധതി വരാൻ പോകുന്നത് കൊച്ചി കളമശ്ശേരിയിലാണ്. കളമശ്ശേരിയിൽ Lulu Group മൂന്ന് മാസത്തിനുള്ളിൽ ഭക്ഷ്യ സംസ്കരണ കേന്ദ്രം തുടങ്ങുമെന്നാണ് യൂസഫ് അലി കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയത്. ഡൽഹി ഭാരത് മണ്ഡപത്തിലെ വേൾഡ് ഫുഡ് ഇന്ത്യ രണ്ടായിരത്തി ഇരുപത്തിനാല് പ്രദർശനത്തിൽ കേരള പവലിയൻ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കളമശ്ശേരി Lulu Group മൂന്ന് മാസത്തിനുള്ളിൽ ഭക്ഷ്യസംസ്കരണ കേന്ദ്രം തുടങ്ങും. എണ്ണൂറ് കോടി രൂപയാണ് നിർമ്മാണ ചെലവ് പ്രതീക്ഷിക്കുന്നത്. m a yusuff ali പറഞ്ഞു. പദ്ധതി ആയിരക്കണക്കിന് ആളുകൾക്ക് നേരിട്ടും അല്ലാതെയും തൊഴിലവസരം ഉറപ്പുവരുത്തും എന്നതിൽ സംശയമില്ല. ഓർഗാനിക് ചരക്ക് സംഭരണത്തിൽ പ്രത്യേക ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കമ്പനി പദ്ധതിയിടുന്നുണ്ടെന്നും അത്തരം സാധനങ്ങളുടെ കയറ്റുമതി മൂല്യം ഒരു വർഷം രണ്ടായിരം കോടി രൂപ വരെ ഉയർന്നേക്കുമെന്നും യൂസഫ് അലി വ്യക്തമാക്കിയിരുന്നു. ഏകദേശം പതിനായിരം കോടി രൂപയുടെ കാർഷിക ഉൽപ്പന്നങ്ങൾ ഞങ്ങൾ ഓരോ വർഷവും കയറ്റുമതി ചെയ്യുന്നു. രണ്ടു വർഷത്തിനുള്ളിൽ ഇത് പതിനയ്യായിരം കോടി രൂപയായി ഉയർത്താനാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്. അതുകൊണ്ട് തന്നെ കൂടുതൽ ഉൽപ്പന്നങ്ങളും ആവശ്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. പഴങ്ങൾ, പച്ചക്കറികൾ, അരി, ചായപ്പൊടി, പഞ്ചസാര, സുഗന്ധവ്യഞ്ജനങ്ങൾ, മറ്റ് ധാന്യങ്ങൾ തുടങ്ങിയവയാണ് പ്രധാനമായും ഇന്ത്യയിൽ നിന്നും കയറ്റുമതി ചെയ്യുന്നത്. ലുലു ശേഖരിക്കുന്ന ഉൽപ്പന്നങ്ങൾ ഗൾഫ് സഹകരണ കൌൺസിൽ രാജ്യങ്ങളിലേക്കും മറ്റു വിദൂര കിഴക്കൻ രാജ്യങ്ങളിലേക്കും കയറ്റി അയക്കുന്നതായും Lulu Group സ്ഥാപകൻ വ്യക്തമാക്കി. News desk Keralakaumudi.